കാസയുടെ തീരുമാനത്തിൽ കൈയടിച്ച് B J P. Christian Association for Social Action അഥവാ CASA വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് അസംബ്ലി ഇലക്ഷന് മുൻപ് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്ന ചർച്ചയിലാണ്. ഞങ്ങൾ ദേശീയതയിൽ അടിസ്ഥാനമാക്കിയ ഒരു വലതുപക്ഷ പാർട്ടിക്ക് രൂപീകരണം നൽകുവാൻ ആലോചിക്കുന്നു. കാസയുടെ സ്റ്റേറ്റ് പ്രസിഡന്റും സ്ഥാപകരിൽ ഒരാളുമായ കെവിൻ പീറ്റർ മാധ്യമങ്ങളോട് പറഞ്ഞതാണ് ഈ പ്രസ്താവന. മാണി സാറിന്റെ മരണത്തോടുകൂടി ദിശാബോധം നഷ്ടപ്പെട്ട കേരള കോൺഗ്രസിന് ഇനി അതിന്റെ പ്രൗഢി തിരിച്ചു പിടിക്കുവാനും ക്രിസ്ത്യാനികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും സാധിക്കില്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹാഗിയ സോഫിയ മുതൽ ബി ജെ പി നയങ്ങൾക്കൊപ്പം നിന്ന CASA പൗരത്വ ഭേദഗതി ബിൽ, വഖഫ്, മുത്തലാഖ്, ലവ് ജിഹാദ് എന്നീ പ്രശ്നങ്ങൾക്ക് ബി ജെ പിക്ക് പൂർണ്ണ പിന്തുണയാണ് നൽകി വരുന്നത്. ബി ഡി ജെ എസിന്റെ രൂപീകരണത്തോടെ ബി ജെ പിക്ക് ഈഴവരുടെ ഇടയിൽ കിട്ടിയ സ്വീകാര്യത കഴിഞ്ഞ രണ്ട് ഇലക്ഷനുകളിൽ നാം കണ്ടതാണ്. തൃശൂരിലും ആലപ്പുഴയിലും ബി ജെ പിയുടെ വോട്ട് വിഹിതം ഉയരാൻ ക്രിസ്ത്യൻ പിന്തുണ നന്നായി സഹായിച്ചിട്ടുണ്ട്. ക്രിസ്ത്യാനികൾക്ക് പാർട്ടിയിൽ കിട്ടുന്ന സ്വീകാര്യതയും ഇതിന് വേഗത വർദ്ധിപ്പിച്ചു. P C George, Shone George, George Kurian മുതലായവർ ബി ജെ പിയുടെ മുഖമാവുന്നത് ക്രിസ്ത്യാനികൾക്ക് ഏറെ പ്രചോദനമായിട്ടുണ്ട്. ബി ഡി ജെ എസ് പോലെ CASA രൂപീകരണം കൊടുക്കുന്ന പാർട്ടിക്കും ബി ജെ പിക്ക് ക്രിസ്ത്യൻ സമൂഹത്തിനിടയിലേക്കുള്ള സ്വീകാര്യത വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ.